ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ചെങ്ങന്മാരപ്പോൾ കയ്യിൽ പഴമാണ്.
സ്വാഗതം.
രാവിലെ തന്നെ കുക്കിങ്ങാ. ഇന്നലെ രാത്രി പിന്നെ ഞങ്ങൾ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, ഞങ്ങളങ്ങനെ കിടന്ന് ഇതിലൊക്കെ ആകെ പൊടി കയറിയേക്കണം ഉണ്ടോ നിങ്ങൾ?
ഇല്ല, ഇന്നലെ നമ്മളെ
ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ വണ്ടി മൊത്തം സാധനങ്ങൾ ഇറക്കി കൊട്ടാനായുണ്ട്.
തട്ടിക്കൂട്ടണ മൊത്തത്തില്
ആ വയ്യ അങ്ങനെ ആയതുകൊണ്ടാണ് അത്രയും പൊടി കയറിയ അല്ലേ. ഏതായാലും ഞങ്ങൾ കുക്കിങ്ങിലാണ്. അതുപോലെ തന്നെ ചായ ഉണ്ട്, ചായ കുടിക്കുന്നുണ്ട്. ചായ കുടി കുക്കിങ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങും. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഈ പറഞ്ഞ സിൽച്ചാർ ഭാഗം വിട്ടുക, ജോർഘട്ട് ജോർഘട്ടിലേക്കാണ് പോകുന്നത്. ഇതൊക്കെ ഒന്ന് തീരുമാനമാക്കട്ടെ. കാര്യമായിട്ടൊന്നുമില്ല, ചോറുണ്ടാക്കുക, മുട്ട ഉണ്ടാക്കുക, അത്രേ ഉള്ളല്ലോ.
അത്രേ ഉള്ളൂ.
ഒരു ഉള്ളി തക്കാളിയും വാട്ടുക, അങ്ങനത്തെ ഒരു ചെറിയ പരിപാടി. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങും. അത് തൊട്ടപ്പുറത്ത് പെട്രോൾ പമ്പ് ഉണ്ട്. പെട്രോൾ പമ്പ് പോയിട്ട് എണ്ണ അടിക്കുക, തെറിക്കുക. ഓക്കെ, പമ്പിൽ പോയി എണ്ണ അടിച്ചു. ഇനി നമ്മളുടെ പയനം ആരംഭിക്കുവാണ്. ഞങ്ങളിപ്പോ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസം പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് കയറിയിട്ട് നല്ലോണം നേരം വൈകുന്നുണ്ട്. ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പോ രാവിലത്തെ കുക്കിംഗ് ഒക്കെ പാടെ കഴിഞ്ഞ് ഒമ്പത് ഇരുപതായി. ഒമ്പത് ഇരുപതിന് ഇറങ്ങുന്നത്. പിന്നെ നമ്മൾക്കാണെങ്കിൽ പോകുന്ന വഴി പകുതി മുക്കാലും ഒരു എൺപത്തഞ്ച് ശതമാനം ഇതുപോലെ ആയതുകൊണ്ട് തന്നെ സുഖമായിട്ട് പോകാൻ വേണ്ടി പറ്റും അല്ലേ. റോഡ് കംപ്ലൈന്റ് ആണ്. ഇവിടെ കട്ട വയ്ക്കാനുള്ള പരിപാടി കേട്ടാ.
കട്ട ആ കട്ട അടിക്കുക.
രണ്ട് സൈഡും നല്ല വെള്ളക്കെട്ട് പാടം, അങ്ങനെ കിടക്കുന്ന ആസാമിന്റെ ഒരു ഭംഗിയാണ് ഈ കാണുന്നത്.
ഓ,
ആഹാ. സോനാരി എന്ന് പറയുന്ന ഒരു സ്ഥലം ലക്ഷ്യം വെച്ചാണ് നമ്മൾ പോകുന്നത്. പക്ഷെങ്കിൽ ഇന്നെത്തൂല, നാളെ എത്തുണ്ടാവാന്ന് കരുതണ. നാളെ വൈകിട്ടേക്കൊക്കെ എത്തുണ്ടാവും. ഇവിടുന്ന് ഏകദേശം നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റിയാറ്, അതായത് അഞ്ഞൂറ് കിലോമീറ്ററിന് കിലോമീറ്റർ തന്നെ പറയാം, അത്രയും ദൂരമുണ്ട്. അപ്പൊ അതിൽ തന്നെ റോഡ് മോശം. നമ്മള് സിൽച്ചാർന്ന് പോകുന്ന ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഒരു ദിവസം അവിടെ തന്നെ ഓടാൻ വേണം. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് എത്തുമ്പോ എത്തട്ടെ. നമ്മളെ കൊണ്ട് വെക്കണ മാതിരി നമ്മൾ വിട്ടു നോക്കുക. വലിയ പോക്കൊന്നും പോകാൻ വേണ്ടി പറ്റില്ലല്ലോ,
പതുക്കെ പോയാ മതി, ബേജാറ് വേണ്ടല്ലോ നമുക്ക്.
ബേജാത്ത ആവശ്യമില്ല. ഇവിടെ ഒരു ടൗൺ എത്തി അല്ലേ. അപ്പൊ നമ്മള് ടൗണിന് അടുത്ത് തന്നെയാണ് നമ്മൾ കിടന്നത്. ഇതേതാ ടൗൺ ആവാ? ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടിലത്തെ അതേപോലെ തന്നെ ലൈനിട്ട് കൂടെ വെറും ഓട്ടോറിക്ഷ. ഏ അങ്ങനെ നമ്മൾ സിൽച്ചാറിലേക്ക് എത്തിയിട്ടുണ്ട്. സിൽച്ചാറിൽ എന്തോ പ്രതിഷേധം നടക്കുന്നുണ്ട് അല്ലേ?
അതെന്താ അറിയില്ല,
പ്രതിഷേധ പ്രകടന എന്തോ ഒരു സംഭവം ഉണ്ട്. ഏ എന്തോ ഒരു ഏത് കിട്ടിക്കണേ
സംഭവം ഉണ്ടല്ലോ. ഏതിന്റെ പുറത്താണ്.
ഒരു ആ ട്രൈബൊക്കെ ഉണ്ട്
ആ ഡ്രൈവ് ഉണ്ടല്ലോ.
അല്ലേ?
ഉം.
ആ കൊള്ളാം. ഏതായാലും നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ തന്നെ വന്ന് പെട്ടു. ആ ഇത് വേറെന്തോ
വേറെ
വേറെന്തല്ലോ, വെറും പെണ്ണുങ്ങളാണല്ലോ അല്ലേ?
എല്ലാ പെണ്ണുങ്ങൾ എന്താ സംഭവം?
വെറും സ്ത്രീകൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഓരോ ട്രൈബും ഉണ്ട്. കാണാനും പറ്റണല്ലോ ശരിക്കും വണ്ടികളെ കൊണ്ട്.
ഈ വണ്ടി ആ എന്നാ
ഏയ്
ദേവികളൊക്കെ ഉണ്ടോ? ദേവി മാതാവ് എല്ലാരും ഉണ്ടല്ലോ.
എല്ലാരും ഉണ്ടല്ലേ?
ഉം, എല്ലാരും ഉണ്ട്. വണ്ടി ഉണ്ടായോണ്ട്
അങ്ങനെയെങ്കിൽ ബ്ലോക്കാണ് സിൽച്ചാറിൽ ഇപ്പൊ ഒരു ബ്ലോക്ക് ഉണ്ടാക്കി തന്നവര്. ഏ വേറെ ഒന്നല്ല, ഇവിടെ പൊക്കവട ഉണ്ട്. പൊക്കവട ഉണ്ടാ, പൊക്കവട പൊക്കവടയും ചായയും കുടിക്കാന്നായിരുന്നു. പിന്നെ ഇതെന്താ, ഇത് ഇവിടുത്തെ ഒരു പൊറോട്ട കേട്ടോ, ഒരു സൈസ് പൊറോട്ടയാണ്. ആ ഇത് വെറും വെറും പൊക്കവട മാത്രം എനിക്ക് തോന്നുന്നില്ല, അങ്ങനെയാണ് സംഭവം തോന്നുന്നു. അയ്യ അങ്ങനെയാണെ വേണ്ട. ഇത് നാലെണ്ണത്തിന് പത്ത് റുപ്യ എങ്ങനെയാ? ഏതായാലും ഇറങ്ങിയ സ്ഥിതിക്ക് കഴിക്കാന്ന് കരുതി. നമ്മളെ പൊക്ക ഉള്ളിവടന്റെ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി ഉപ്പ് ഇടാറുന്നു അല്ലേ? അപ്പൊ ചെറിയൊരു തട്ടുകടയാണ്. ഏ ചെറിയൊരു തട്ടുകട. സൈക്കിൾ റിക്ഷ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ അല്ലേ?
സൈക്കിളാ.
അപ്പൊ സിൽച്ചാറിന്റെ നടുഭാഗത്ത് കൂടെ നമ്മൾ പോകേണ്ടി നിൽക്കണം, ഭയങ്കര ടൈറ്റ് അവിടെ. ഏ ഒന്നിലേറെ ഇവിടെ കണ്ടമാനം ഓട്ടോറിക്ഷയാണ്. ഏയ് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാല് ഞാനൊരു ഓട്ടോറിക്ഷക്കാരനാണ്, ഏ എന്നാലും എത്രയെന്നില്ലേ
പിന്നെ അതിലങ്ങോട്ട് പോയേക്കാണ്
ആ ഓലെ വേറെ വഴി തിരിച്ചു വിട്ടേക്കാ. ഇവിടുന്ന് അങ്ങോട്ട് ഓൽക്ക് പ്രവേശനം ഇല്ലോണ്ട്.
തിരിച്ചിട്ടു.
അതായത് അവിടുന്ന് വരുന്ന വണ്ടികൾ വരുന്നുണ്ട് തന്നെ ഉള്ളൂ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഓട്ടോറിക്ഷകൾ ഉണ്ടാവില്ല.
ഇവിടെ അങ്ങോട്ട്
ഏതായാലും ഇപ്പൊ ചെറിയൊരു ആക്കുണ്ട് റോഡിന് അല്ലേ?
ആ നേരത്തെ പോയാ ഭയങ്കര ടൈറ്റാണ്.
എന്തൊരു ടൈറ്റ് എന്ന് പറഞ്ഞ പെരും ടൈറ്റ്. ഏയ് ചെങ്ങന്മാരെ നാഗോൺ നാഗോണിലേക്ക് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ, ഗുവാഹത്തി നാനൂറ്റി മുപ്പത്തിരണ്ട്, ലോംഡിങ് കിലോമീറ്റർ ഒക്കെ മുട്ടുപോയി. ഏഹ് ഏതായാലും അങ്ങനെയൊക്കെ ദൂരെ ഞങ്ങൾ സിൽച്ചാറിന്നേ പുറത്തേക്ക് അടിയിക്കണം. ഏ അവിടുത്തെ ടൗണത്തെ റോഡും കൂടി ഇതുപോലത്തെ വലിയ റോഡുകൾ അവിടെ വേണം, അപ്പളേ അവിടെ പരിപാടി നടക്കുള്ളൂ, ഇല്ലെങ്കിൽ അവിടെ പരിപാടി നടക്കൂല.
എന്താ ടൈറ്റില്ലേ
ഓ പെരും ബ്ലോക്കാ. ഇനി നമ്മള് അങ്ങനെ വെച്ച് പിടിക്കുവാണ്. നമുക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാം. ആ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കണം. ഇപ്പൊ തന്നെ വിശപ്പിന്റെ ഓളത്തോളുണ്ട് അല്ലേ ചെറുതായിട്ട്.
ഇത് ചെറുക്കാണ്ട്
ആഹാ എന്താ ഒരു റോഡ്, ഇജാതി റോഡ് ഉണ്ടെങ്കിൽ കൃത്യമായ സമയത്ത് എത്തേണ്ട സ്ഥലത്തെത്തും. ഇത് മറ്റേ എന്താ പറയാ മിസോറാമിലൊക്കെ ഹൈവേ പോലെ എന്താ അറിയന്നല്ലോ, റോഡില്ലന്നെ.
ആ റോഡൊക്കെ
ഈ കാര്യത്തില് ഈ എന്താ ആസാം ഹൈവേ, നാഷണൽ ഹൈവേ, അത് ആസാമിൽ ഉടനീളം ഉണ്ടായതുകൊണ്ട് ആസാമിന്റെ നാലാണ് ഭാഗത്തേക്ക് പോകാൻ വേണ്ടി പറ്റും. ഗ്രാമീണ വഴികളൊക്കെ വളരെ മോശമാണ്, ഇല്ലാന്നല്ല, അത്തരം പോരായ്മകളൊക്കെ ഒരു നികത്തുമായിരിക്കും ആസാം. ആസാം ആസാമിനെ കൊണ്ട് സാധിക്കുമല്ലോ. ഏഹ് നാഷണൽ ഹൈവേ ആണത്. നാഷണൽ ഹൈവേ ആണെങ്കിൽ ഇപ്പൊ നമ്മൾ ടോള് കൊടുക്കേണ്ടി വരും. ടോള് കൊടുത്താലെന്താ, കൃത്യമായ രീതിയിൽ നമുക്ക് കൃത്യമായ സമയത്ത് അവിടെ എത്തിക്കൂടെ? ഒന്നില്ലെങ്കിൽ നമുക്കൊരു ഇടതടവില്ലാതെ പോയിക്കൂടെ?
പിന്നെ സുഖായിട്ട് പോകാലോ.
ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൂടെ?
അതെ
എന്തൊക്കെ സുഖങ്ങളുണ്ട്. അല്ലാതെ കുറെ കുണ്ടും കുറ്റും ഉണ്ടാക്കി വെക്കലല്ല റോഡ്.
അതെ റോഡ്
ആ അതാണ് ഈ മിസോറാമിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണത്.
അത് അത് മറ്റേ എന്താടാ നമ്മളെ ചവിട്ടായില്ലേ, ചവിട്ടായി കൂടെ പോരുമ്പോ എന്താ എന്താ അവസ്ഥ?
ഏയ് അതെ,
അതാ ആ റോഡാണെങ്കിൽ അതേപോലത്തെ റോഡ്.
ഏയ് മിസോറാമിന്റെ ഒക്കെ അവസ്ഥ. പിന്നെ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് കേട്ടാ. ഏഹ് അടാ കേറി വരുന്നത് ഈ ഈ ലൈൻ തന്നെ ഓൽക്ക് അതില് പോയിക്കൂടെ, അതിലെ ഇതേപോലെ തന്നെ നല്ല തന്നെയാണ്.
ആ ലോറിയൊക്കെ അതിലോട്.
ആ അങ്ങനെ പോയാ മതി. ഇതാ ഇതിന്റെ ഇടയിൽ കൂടെ തിരുകും, തിരുകണ കൂട്ട എല്ലാരും ഇട- അതാ ഏ തിരുകാൻ തിരുകാൻ സാറാ അല്ല. ഏതായാലും ഞങ്ങള് ആസാമിന്റെ ഹൈവേയിൽ കേറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മളൊരു ആ ആ ആ ആ ആ ആ ആ ആ ഏയ് ഈ ഓട്ടോറിക്ഷക്കാരൊക്കെയാണ് ഈ ലൈനിൽ പോണത്, അതാണ് രസം. നമ്മളെ ഈ പൈപ്പൊക്കെ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആ സൈഡിലേക്ക് ത്രിപുര മിസോറാം പോകുമ്പോ നമ്മൾ കുളിച്ചിട്ട് പോയ സ്ഥലം.
ഓർമ്മ ഉണ്ടാവും.
പിന്നെ ഞങ്ങള് ഇല്ല, അന്ന് ഇവിടുന്ന് മാറ്റിയിട്ട ഡ്രസ്സാണിത്.
ഇല്ല, പിന്നെ ഇവിടെ തന്നെ ഇങ്ങോട്ട് വരേണ്ടി വന്നു.
ഇങ്ങോട്ട് വരണ്ടത് നമ്മളെ ഡ്രസ്സുകളൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ വേറെ ഇട്ടിക്കണ്. ഏഹ് തിരുമ്പണം. ഇവിടുന്ന് കുറച്ചൊരു കഴിഞ്ഞാൽ ഒരു മൂന്നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ റോഡ് കഴിഞ്ഞ് റോഡിന്റെ മജ പോയി. അപ്പൊ ഞങ്ങളിത് തിരുമ്പാനുള്ള പരിപാടിയാ. ഇവിടെ തന്നെ തിരുമ്പി എടുക്കാന്നാണ് കരുതുന്നത്. ഏഹ് നടു റോഡ് നടു റോഡ് എന്ന് വേണമെങ്കിൽ പറയാം.
വെള്ളം വരിക നടു റോട്ടിലാണ്,
അവിടെ വലുതൊന്നുണ്ട്, പക്ഷെങ്കിൽ അവിടെ എന്താ വെച്ചാൽ നാല് ലോറി ഉണ്ട് അവിടെ. ഏഹ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ യൂട്ട എടുത്ത് തിരിച്ചു നിർത്തിയേക്കാം. അപ്പൊ ഓരൊക്കെ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്, അലക്കുന്നുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ കാട്ടണം കേട്ടോ. അല്ല ഇപ്പൊ എന്താ കാട്ടുക, വേറെ മാർഗ്ഗമില്ലാത്തോണ്ടാണ്.
വേറെ ഇല്ലേ.
അല്ലാതെ ഇപ്പൊ നമ്മള് ഈ റോട്ടിൽ ഇങ്ങനെ ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടല്ല, അല്ലേ? ഏതായാലും ഇത് നിന്നോട്ടെ, അലക്കിയെടുക്കട്ടെ.
റോട്ടില് തത്തിരുമ്പല്ലേ ആദ്യം. ഏ
റോട്ടിൽ കൂടെ അല്ലേ നമ്മളെ കളി, ഇതൊക്കെ റോട്ടിൽ തന്നെ ആയിക്കോട്ടെ.
ആ
അതെ വണ്ടികളാണ് ഇങ്ങനെ പോണ്.
ഓലിങ്ങനെ നോക്ക് നമ്മളെ.
ഇപ്പൊ ഇവിടെ ഡ്രൈവർ വണ്ടി നിർത്തി, മൂപ്പര് വെള്ളം എടുത്ത് പോയി. ഏഹ് ഉക്കുവാണെങ്കിൽ താച്ചിട്ട് ഒരു പോകാം. ഏയ് തല്ലെന്നെ കുളിച്ചുമില്ല ചങ്ങായി. ഞങ്ങളാണെങ്കിൽ തിരുമ്പിയതൊക്കെ ദാ ഇതിലെങ്ങനെ തോരട്ടേക്കണ്. ഏഹ് ഇനിയുണ്ട് നമുക്ക് ഏകദേശം ഒരു അവിടെ വരെ നമുക്ക് തോരടാനുള്ള ഇതുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഓവർ വണ്ടികളൊന്നും ഇല്ലാത്ത ഒരു റോഡാണ്, ഹൈവേ ആണ്. എന്നാൽ തന്നെ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഇപ്പോൾ ഈ നേരത്തൊന്നും വണ്ടികളില്ല, കുറച്ചൊരു ഒഴിഞ്ഞ ഹൈവേ ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതൊക്കെ ഉണങ്ങോളം നിൽക്കുന്നില്ല, നമ്മളതിന് മുമ്പായിട്ട് തെറിക്കും. ആ നമ്മളുടെ ഒറ്റ ഡ്രസ്സ് ഉണങ്ങണം, കാരണം ഇനി ഇടാനില്ല. ഇടാനുള്ള ഈ ഇട്ടതടക്കം ഞങ്ങൾ ഇട്ടതടക്കം ഞങ്ങൾക്ക് തിരുമ്പാനുള്ളതാണ് കംപ്ലീറ്റ്. അതൊക്കെ തിരുമ്പി കഴിയട്ടെട്ടാ.
മൊത്തം തീരുമാനമാണ്.
ചങ്ങായിമാരെ കുളി കഴിഞ്ഞു. കുളി കഴിയുക എന്ന് പറഞ്ഞാൽ അത് ഗംഭീരമായ സുന്ദരമായൊരു കുളി.
കുളിച്ചപ്പോ തന്നെ എന്താ ഒരു സുഖം. കുളിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണതിൽ നിങ്ങളൊന്നും കരുതരുത്. കാരണം കിട്ടണ്ടേ, ഗ്യാപ്പ് കിട്ടണ്ടേ. നമ്മൾ റൂം എടുക്കുകയാണെങ്കിൽ എന്തായാലും അല്ലേ
റൂം എടുക്കുകയാണെങ്കിൽ പിന്നെ ഡെയിലി കുളി.
അതിൽ കൂടി ഉണ്ടാവും,
അപ്പൊ നമ്മളൊന്നും കൂടി ചുരുക്കാവും.
ചൊറുക്കാവും. അതെ, ഈ അളിഞ്ഞ കോലം മാറും.
ഇത് ഈ കറുത്തിട്ട് ചൊറുക്കിക്ക് വരുമ്പോ അല്ലേ ചളി പോവാ, അത് വേറെ ഒരു ഇതാ.
ആ അതെ അതെ. ഓൻ ചോറിനാണ്. അത് ഞാൻ ചോറിനുണ്ട്. ഞാൻ നേരത്തെ ഓരോരുത്തർക്കല്ലേ കുളിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് ചോറുണ്ട്, അവൻ ചോറിനാണ്. നമ്മുടെ ഡ്രസ്സൊക്കെ ഏകദേശമൊക്കെ ഉണങ്ങി. അത് റോട്ടിൽ തന്നെ ഇട്ടുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ചൂട് തട്ടി ഉണക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പാൻ്റ് അടക്കം കംപ്ലീറ്റ് തിരുമ്പാനായിരുന്നു. നമ്മൾ ഈ ഒരു കളർ ഡ്രസ്സ് മാത്രം ഇട്ടാണ്ടാണ് നമ്മളിപ്പോൾ ഇത്രയും ദിവസം പിടിച്ചു നിന്നത്. യാത്രയിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് നമ്മൾ ഈ vanlife എന്നൊക്കെ പറഞ്ഞ് വണ്ടിയും കൊണ്ട് എടുത്ത് ചാടുന്നതിന് മുമ്പായിട്ട് ഡെയിലി കുളിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കേസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഡെയിലി കുളിക്കുക എന്നുള്ള സംഭവം നടക്കേയില്ല. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഇനി ആഹാ നല്ല ഭംഗിയില്ല അങ്ങോട്ട് നോക്കാം.
ഓ ഓ
എന്നാ പെരുലുക്ക്, പൊള്ളി വൈബ്. ആഹാ, ഒന്നിലേറെ സൂര്യപ്രകാശം കൂടി ഇവിടുന്ന് ബാക്കിൽ നിന്ന് അങ്ങോട്ടായതുകൊണ്ടേ നല്ല ക്ലിയർ അല്ലേ?
ഇതാക്കുന്നു.
എന്തായാലും ആ ആ മല നമ്മൾ കയറുന്നത് റോഡ് വളരെ മോശമാണ്, നമ്മൾ കയറി പോകണം. എന്നാലും ഇപ്പൊ ഇവിടുന്ന് കാണുന്ന ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ആഹാ, ഇവിടെ ഒരു ടവർ ഉണ്ടല്ലോ, അതന്നെയാണ് ഇവിടെ എയർടെലിന് റേഞ്ച്. എയർടെലിന് മാത്രമേ റേഞ്ച് ഉള്ളൂ, ജിയോക്ക് റേഞ്ച് ഇല്ല. ആഹാ കൊള്ളാം, നല്ല വൈബ് ഉണ്ട്. ഇതിലൊക്കെ പോവാം, ആ വൈബൊക്കെ ഇപ്പൊ തീരും. ഞങ്ങള് മാത്രമൊന്നല്ല കേട്ടോ, റോട്ടില് ഡ്രൈവർമാരൊക്കെ റോട്ടിലാണ് കുളിച്ചിട്ടുണ്ട്. അല്ലാതെ ഇവിടെ വേറെ നദി ഉണ്ട്, ഇതിലപ്പുറത്ത് കൂടെ നദി ഒഴുകുന്നുണ്ട് അല്ലേ? പക്ഷെ അത് ഇല്ലല്ല, ഇറങ്ങാൻ കഴിയൂല അങ്ങോട്ട്.
പറ്റ അങ്ങോട്ട് കൊണ്ടിരിക്കണം, ഇറങ്ങാൻ സ്റ്റെപ്പ് ഇല്ല, ഒന്നുമില്ല.
അതായത് ഇവിടുന്ന് മണ്ണായിട്ട് പൊന്തിയത് എന്താ അറിയില്ല. എന്തായാലും ഈ രണ്ട് മലയുടെ ഇടയിലായിട്ട് ഒരു നദി ഒഴുകുന്നുണ്ട്. ആ ഒരു നദിക്ക് ഒന്ന് ഇറങ്ങാൻ വേണ്ടിയുള്ള ഗ്യാപ്പുള്ള ഡ്രൈവർമാരൊക്കെ ഇതേപോലത്തെ ചോലകൾ തിന്നുന്നത് ധാരാളമായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ തന്നെയാണ് അവരൊക്കെ കുളിക്കുന്നത്. അല്ലാതെ എന്ത് ചെയ്യാനാ, വേറെ ഓപ്ഷൻ വേണ്ടേ? നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള ധാബകളിലൊക്കെ ആണെങ്കിൽ ടാങ്ക് ഒക്കെ ഉണ്ടാവും. ഇവിടെ അത്തരത്തിലുള്ള സംഭവമൊന്നുമില്ല. ധാബ ഒരു ഹോട്ടൽ ഉണ്ട് തന്നെ ഉള്ളൂ, അതില് കുളിക്കാനുള്ള വെള്ളമോ ഒന്നും കിട്ടൂല. എന്നാൽ തന്നെ നല്ല ചാർജാണ് ഇവിടെ ഭക്ഷണത്തിന്. ഈ ഒരു ഏരിയയിൽ നല്ല ചാർജാണ്. ഇതില് അധികവും പാസ്സാവുന്നത് ലോറി തന്നെയാണ് കേട്ടോ. ആഹാ, വഴീന്റെ മജ കഴിഞ്ഞാ കഴിഞ്ഞല്ലോ, ഇപ്പൊ തീരും. തുടങ്ങിട്ടോ പയണം ആരംഭിക്കുകയാണ്. ഞങ്ങട്ട് റോഡില്ല, ഇവിടെ പണി നടക്കണം. ആ ഒരു വിഷയം നമ്മൾ പോകുമ്പോ കണ്ട തന്നെയാണ്. പിന്നെ വണ്ടി ഇന്ന് കഴുകാത്തതിന്റെ ഏറ്റവും വലിയ കാരണം അതാ. അതാണെങ്കിൽ ഞങ്ങൾ വണ്ടി കൂടി അവിടെ നിന്ന് കഴുകിയത്. വണ്ടി കൂടി കഴുകാൻ പറ്റിയ നല്ല സ്ഥലമാണ്. നമ്മൾ കഴിഞ്ഞ അങ്ങോട്ട് പോയപ്പോ നമ്മൾ അവിടെ വണ്ടി കഴുകിയിട്ട് പോയിരുന്നു. ഇതിപ്പോ കഴുകാഞ്ഞത് ഈ ഒരു പൊടിയിലേക്കാണ് നമ്മൾ വരുന്നത് എന്നുള്ളതുകൊണ്ട് ഇപ്പൊ കഴുകിയില്ല. കാരണം പൊടി ആവില്ലേ. ഇനി വേറെ എവിടുന്നേലൊക്കെ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുന്ന സ്ഥലം, കുളിക്കാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ അവിടുന്ന് കഴുകാം. ഇതുപോലത്തെ വണ്ടി കണ്ടിരിക്കണം.
ആ ഞാൻ പ്രത്യേകിച്ചില്ലേ.
എന്താ ഇതാ പാല പാലത്തിന്റെ ഒരു സാമാനമാണത്. ഏ ആ, ഇത് കൊണ്ടുപോകുന്ന വണ്ടി ഇങ്ങനെയാണല്ലേ?
ഓ
ഞാൻ ആദ്യമായിട്ടിത് കാണുന്നത് കേട്ടോ. കൊള്ളാലോ വണ്ടി.
ഓ സെറ്റില്ലേ?
ചേസ് ഇല്ലതിന്, ചേസ് ഇല്ലാത്ത വണ്ടിയാണ്.
ഇല്ല.
അതന്നെ ചേസ്. എന്നാ വണ്ടി, കിടിലൻ വണ്ടി.
ആ
ഏതാ ഭാരത് ജയിച്ചതാ
ഏ?
ജയിച്ച. പിന്നെ ഇവിടെ ക്രെയിന് കാര്യങ്ങളൊക്കെ. ആ അമ്മച്ചിയെ,
ഇതിനെന്താ ഒരു ഇതിനെന്താ പേര്?
ഇത് ഇത് ഇവിടുന്ന് ഏത് ഇത് ക്രെയിന്. ഞാൻ അതിന് വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടാവും, നമ്മള് ക്രെയിനെ അറിയാം.
പേരുണ്ടാവും. അതൊക്കെ കിട്ടണ മാത്രം പറഞ്ഞു മതി.
ആ ഇതാവുമ്പോ എടുക്കാനേക്കാരത് ഇറക്കി വെക്കണ്ടേ?
ആ ഇറക്കിക്കണം.
ആ അതിനാണ് ആ സാധനം. ആ, രണ്ട് വണ്ടി ഉണ്ട് അല്ലേ? കൊള്ളാട്ടാ.
അപ്പൊ ഇങ്ങനെയാണ് പരിപാടി അല്ലേ?
ആ, ഇങ്ങനെയാണ് ആ പരിപാടി, ഇങ്ങനെയാണ് ആ പരിപാടി. ഇതാണ് ആ ഇത് ജയിച്ചറ, ഇതും ജയിച്ചറ അല്ല, അത് ടാറ്റയാണ്. അത് കണ്ടോ, ഇവിടെ ഈ ഇവിടെ ഒരു പാലുണ്ട്. ഈ ഒരു പാലത്തുമ്മക്കുള്ള സാധനമാണ്. അത് എവിടെയോ ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയിട്ട് ഒരു കൊണ്ടുവരുന്നതാണ്. പക്ഷെ അതൊക്കെ ഇതിലൊക്കെ കൊണ്ടുപോകാന്നുള്ള ടാസ്ക് തന്നെ ഉണ്ടാവും അല്ലേ?
പിന്നെ
ഒരു തരത്തിൽ പ്ലാസ്റ്റിക്കിന്റെ ഒരു ഷീറ്റാണ് അല്ലേ?
ഈ ആ
പ്ലാസ്റ്റിക് അല്ലേ? അല്ലേ? പ്ലാസ്റ്റിക് തന്നെ, പ്ലാസ്റ്റിക് അല്ല. എന്തായാലും ആ ഒരു ഷീറ്റ് വിരിച്ചിട്ടാണ് ഇവര് കോൺക്രീറ്റ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് കണ്ടോ, എന്താ ഇത് കഥ?
അതെ.
വണ്ടികളൊക്കെ വരി വരിയൊക്കെ നിർത്തിയിരുന്നു. നമ്മക്ക് ഏരിയയിലൊക്കെ ഒന്ന് കയറി പോകാൻ പറ്റുമോ? അള്ളാ, അതൊക്കെ പോയിട്ട് എപ്പോഴാ നമ്മള്? ഓ പണിയാട്ടാ, പണിയാ. ഒരു മൂന്ന് വലിയ വണ്ടിയുണ്ട് മുന്നില്. ഓലെ പൊടിയും തിന്ന് അങ്ങനെ പോവുകയാണ് ഞങ്ങള്. ആ സൈഡിലേക്കൊക്കെ ഉള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തതാണ്. നല്ല മനോഹരമായിട്ടുള്ള സുന്ദരമായ കാഴ്ചയാണ്. പക്ഷേങ്കില് നമുക്കതൊന്നും ആസ്വദിക്കാൻ വേണ്ടി പറ്റൂല ഇതിലെ പോരുമ്പോ. ആ, കണ്ണനെ കാണൂല എന്നിട്ടല്ലേ.
ആ ആ
ഏതായാലും first second first second first second അങ്ങനെ പോവുക. എത്ര കിലോമീറ്റർ എത്തുമെന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെങ്കിൽ ഞാനും കുക്കു എടുത്തുള്ള തീരുമാനം ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങും എന്തായാലും.
അതെ, ഇവിടെ ഇറങ്ങാൻ നിർബന്ധമാണ്, അല്ല നടക്കൂല.
ആ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി ആയാലും വേണ്ടില്ല, നമ്മൾ ഓടാനായി ഇരുക്കണം. ഇന്ന് കുറച്ച് ദൂരം ഓടണം. അത് ഈ കുണ്ടും കുജും കഴിഞ്ഞിട്ടേ നമുക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഓടാൻ വേണ്ടി പറ്റുള്ളൂ. വളരെ വളവാണ്, അതൊന്നും കാണണല്ല. എന്താ അത്? നമ്മള് കേറി ഇങ്ങനെ പോന്ന് കഴിഞ്ഞാല് ഒരു ടൗണ് കിട്ടി. ഏ അപ്പൊ ഇവിടുന്ന് കുക്കുവിനോട് കുറച്ച് ശീതളപാനീയം വാങ്ങാൻ പറഞ്ഞതാണ്. ശീതളപാനീയം.
അതെ.
ഏ അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കടകളുണ്ടാവും, ചെറിയ ചെറിയ കടകൾ. ഭക്ഷണം കിട്ടാത്ത കേസൊന്നുമില്ല കേട്ടോ ഇവിടെ.
ഭക്ഷണം കിട്ടും.
അത് കിട്ടും. അതേപോലത്തെ വെള്ളം പണി അത് കിട്ടും. നിങ്ങൾക്ക് പിന്നെ ഇപ്പൊ എന്താ വേണ്ടേ, ലഹരികൾ അതും കിട്ടും.
അതെ, അതാണ്.
മദ്യം പോലത്തെ സംഭവങ്ങള് അല്ലേ, ദാബുണ്ടല്ലോ, ദാബുണ്ടെങ്കിൽ അതും കിട്ടും.
ആ, ആക്ക് കിട്ടും. ആ, അവിടെ.
എല്ലാത്തിനും വലിയ വില കൊടുക്കേണ്ടി വരും. ഏഹ് ഇതൊക്കെ ഇവിടുത്തെ ആളുകളാണ്.
അതെ
ആ തട്ടാരക്കുട്ടീനെ കണ്ടോളി.
അതെ, എന്താ
ആ പോയപ്പോ കേറിയ ടണൽ തന്നെയാണ്.
ആ, അത് അപ്പലായിട്ടില്ല.
എന്നാലും ഈ നേരത്ത് അപ്പൊ ലൈറ്റില്ല, അപ്പൊ പകലാണ്. പകലായിട്ട് പോലും അന്ന് ഇരുടായിരുന്നു അല്ലേ ഇതിന്റെ ഉള്ളില്.
അന്ന് ഇരുട്ടാണ്.
ഇത്ര ഇപ്പൊ ഈ രാത്രിയിലല്ല വെളിച്ചമുണ്ടല്ലോ. കൊള്ളാട്ടോ. ഈ ടണൽ ഉണ്ടായതുകൊണ്ട് എത്ര കിലോമീറ്റർ ലാഭം എന്നറിയില്ല. ഏതായാലും പൊളി. ഇവിടെ നമ്മൾ ഇന്നാള് ഇതിലെ പോയപ്പോ നിന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് എത്താൻ എത്തിപ്പെടുകയാണെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാം. ഏതായാലും ഒരു ഏഴ് മണി വരെ ഒന്ന് ഓടാൻ കയറുന്നുണ്ട്. അഞ്ചു മണി ആയിട്ടുള്ളൂ. പക്ഷെ ഏഴ് മണിന്റെ മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി പറ്റും. അത് ടൗണിൽ തന്നെയാണ്. ടൗണിൽ തന്നെ നമ്മൾ കിടന്നുറങ്ങും. നോക്കാം നമുക്കത് കിട്ടുമോ. ഇപ്പൊ അങ്ങനെ അത്യാവശ്യം നേരം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
നമ്മളിപ്പോ അവിടെ തൊട്ട് ഇവിടെ വരെ സംസാരിച്ചല്ലേ പോന്നെ.
പിന്നെ
ആഹാ കൊള്ളാം.
കയ്യിലില്ലത്.
കഴിയുന്നില്ലേ പറഞ്ഞ പോലെ.
ഞങ്ങൾ തീവണ്ടിയല്ല, വണ്ടിയാണ്.
ഏതാ കൊറേ ദൂരം ഉണ്ട് കേട്ടോ.
കൊറേ ഉണ്ടല്ലേ.
ടണല് കേറിയില്ല, ടണല് കേറിയില്ല എന്നുള്ള പരാതി. നമ്മൾ ഓട്ടോറിക്ഷ വരെ ടണല് കയറിയ ആൾക്കാരാ.
അതെ,
ആ സംഭവം കൊറേ ദൂരം ഉണ്ടല്ലേ. ഏതായാലും നിക്ക് നോക്ക,
നോക്ക കുറച്ചു നേരം കൂടി
ചേട്ടൻ കൂടി നോക്കാം. എവിടോ അവസാനിച്ചാൻ വേണ്ടി പോവാ. ആ വെളിച്ചം വെളിച്ചം വരാൻ സാധ്യതയല്ലേ, ഇരുടായില്ലേ?
വെളിച്ചം വന്നില്ല.
പുറത്തത്തെ വെളിച്ചം വരാൻ സാധ്യതയില്ലല്ലോ.
ഇല്ലേ?
ഇല്ലേ? ആ അവിടെ എത്തിക്കണേ. ഞാൻ അന്ന് തുടക്കത്തിൽ കൊണ്ടുപോയി ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മ ഉണ്ട്.
എത്തിയില്ലേ? ആ, ഉണ്ട്.
യാ ഇതിനകത്തേക്ക് നെറ്റ്വർക്ക് തന്നെ അല്ല കേട്ടോ.
ഇല്ല.
ആ ചാടി ചാടണം ചാടണം
അപ്പൊ നമ്മള് ചാടി
ആ ചാടിട്ടെ. നൈറ്റ് ഡ്രൈവ് ആണ്. നൈറ്റ് ഡ്രൈവ് നമ്മൾ കാര്യമായിട്ടും ചെയ്തിട്ടില്ല. നമ്മൾ റിട്ടേണിൽ നൈറ്റ് ഡ്രൈവ് ചെയ്യണം കരുതുന്നത്. ആ ഇത് അതിന്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു നൈറ്റ് ഡ്രൈവ്. അതായത് ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് അഞ്ചേ കാലോ അഞ്ചേകാലൊക്കെ ഉണ്ടാവുള്ളൂ.
അല്ലേ?
അഞ്ച് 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 ആറായിപ്പോ അഞ്ചേ ആറ് സമയത്ത് ഇതൊരു കാടാണ്. ഈ കാട്ടിലൂടെ ഇങ്ങനെ പോവാണ്.
ആരെ കൊണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ശല്യം നമുക്ക് നേരിടുമില്ല എന്നൊക്കെ നോക്കാം. ഏഹ് പിന്നെ ലോറിക്കാരായിക്കാരം ഏറ്റവും കൂടുതൽ ഉണ്ടാവുക, ചെറുവണ്ടിക്കാർ കുറവാണ്, കാറ് ഇതൊക്കെ കുറവാണ്, ലോറിയാണ് ഉണ്ടാവുക. ഏതായാലും നോക്കാം നമുക്ക്, ആരേലൊക്കെ മുന്നില് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ പണി തരാൻ വേണ്ടി തയ്യാറുണ്ടോ? ഏഹ് പേടിക്കണം, കാരണം ഒരു ആളും മനുഷ്യനൊന്നുമില്ല.
വീട്ടിലുണ്ടോ?
കണ്ടങ്ങള് ഒഴിഞ്ഞു കിടക്കുവാണ്, ആളും മനുഷ്യനൊന്നുമില്ല.
ഒഴിഞ്ഞടക്ക.
ഇപ്പൊ നേരത്തെ ഇപ്പൊ ഒരു വണ്ടി ഇപ്പൊ ഒരു വണ്ടി പോയതിനു ശേഷം പിന്നെ വണ്ടികളൊന്നുമില്ല, നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ ആരുമില്ല. അത്രയും വിജനമായി കിടക്കുന്ന വഴിയാണ്. ആ ഒരു വഴിയിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. ഈ സഞ്ചാരം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കട്ടെ. എത്തും, പ്രശ്നമല്ല. മൃഗങ്ങളൊന്നും ഇല്ല കേട്ടോ, മൃഗങ്ങളൊന്നും ഇല്ലാത്ത ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് പോലത്തെ ചെറിയ ചെക്ക് പോസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഫോറസ്റ്റ് തന്നെയാണോന്ന് അറിയില്ല, വടിയൊന്നുമില്ല. പക്ഷെ അവിടെ ലോറിക്കാരൊക്കെ നിർത്തി ഭക്ഷണം കഴിക്കാൻ ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഹോട്ടലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകണ്ട, അത്രയും നേരമായിട്ട് വണ്ടി ഇല്ലല്ലേ. ആഹാ കൊള്ളാം, ഇതാണ് ആ മൂഡ്. അങ്ങനെയാണ് പോണ്ടത്. ഏഹ് ഈ പോക്ക് പോകുമ്പോഴാണ് നമ്മൾക്ക് എന്താ പറയാ ധൈര്യം കൂടുക.
അതെ,
അതായത് ആ ഓക്കെ, ഇപ്പൊ ഒരു വണ്ടി അവിടെ കാട്ടിൽ നിർത്തിയേക്കണ്, ഒരു വണ്ടി അവിടെ വരുന്ന, ഒരു വണ്ടി പിന്നെ ഒരു വണ്ടി കൂടി വരുന്നത്.
ഒരു വണ്ടി.
അങ്ങനെ വണ്ടികൾ വരുന്നുണ്ട്, വരട്ടെ. നൈറ്റ് ഡ്രൈവ്, നൈറ്റ് ഈ ഒരു ഏരിയ നമുക്ക് എന്താ അവസ്ഥ നമുക്ക് നോക്കാം. ഇതൊരു പരീക്ഷണാടിസ്ഥാന യാത്രയല്ല, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്നാലും ചില കാര്യങ്ങളൊക്കെ പേടിക്കണം. northeast ഇൽ ആസാമിലാണ് നമ്മളിപ്പോ ഉള്ളത്. northeast ആണെന്നും ആസാമാണെന്നും മറക്കരുത്. ആസാമിലെ നല്ല ആളുകൾ തന്നെ കേട്ടോ, അല്ല മിസോറാമിലെ നല്ല ആളുകൾ തന്നെ കേട്ടോ. അത് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുകൾ കുഴപ്പമൊന്നുമില്ല, റോഡാണ്. ഏതായാലും ആ വളരെ ശ്രദ്ധയോടുകൂടി ഞങ്ങളങ്ങനെ മുന്നോട്ട് മുന്നോട്ട്. ഒരു സ്ട്രീറ്റ് ലൈറ്റോ ഒന്നും ഉണ്ടാവില്ല. ഇതുപോലെ ഇടയ്ക്ക് വരുന്ന വാഹനങ്ങൾ, അത് തന്നെ നമ്മുടെ ലൈനിലെ വണ്ടികളില്ല, നമ്മളെ ലൈനിൽ നമ്മൾ മാത്രം വൺ വേ ആണ്. കൊള്ളാം. ആ റോഡ് കഴിഞ്ഞിട്ട് കിട്ടിയ നല്ല റോഡാണ്. ആ റോഡ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗ്ലാസ് ഒക്കെ ഒന്ന് കഴുകി ഒരു ഗ്ലാസ് ചായ കുടിച്ചു, എന്നിട്ടാണ് നമ്മൾ പോരുന്നത്. ആ അതിലെ ലോറി കൊണ്ട് എങ്ങനെ ഞങ്ങളെ ഇവിടെ പോലീസ് പിടിച്ചു നൈറ്റ്. ഏഹ് ഇവിടെ ഊതിച്ചിട്ടുണ്ട്. ഓരോന്നും മാറാതെ നമ്മളെങ്ങനെ പോവാനാ?
അടിക്കാനും പറ്റൂല.
ഹോണടിച്ചാലും വെജ.
അതെ.
ഇതാണ് നൈറ്റിൽ വന്നിട്ടുള്ള ഒരു സംഭവം ഇതാട്ടോ. ഇവനെന്തോ ഇവനെന്തോ കാട്ടിയേക്കണ്.
അതെ.
ഏ അയ്യോ, ഒന്നോട് മാറി നിക്കണെങ്കി ആ ഓദിക്കാണ്.
ഊതി ഊതിക്കാണ്.
ബാക്കിൽ തന്നെ എടുക്കേണ്ടി വരില്ലേ? അല്ല, അങ്ങോട്ട് പോകാൻ പറയും. Okay sir, thank you. നമ്മളോട് ഭയങ്കര കളി കയറി, നമ്മളെ കൊണ്ട് ഓദിച്ചില്ലല്ലേ?
അതെ. ഇല്ല, ഊതിച്ചില്ല.
ഇങ്ങോട്ട് പോന്നപ്പോ നമ്മളെ കൊണ്ട് ഓദിച്ചിരുന്നു.
ഊതിച്ചു.
ഏഹ്
എന്നിട്ട് പോയപ്പോ ഊതിച്ചു നമ്മളെ. പിന്നെ ഊതിച്ചില്ല.
ഇപ്പൊ ഒന്നും ഓദിച്ചില്ല. പിന്നെ നിങ്ങൾ എവിടുന്ന് എന്താണ് ഏതാണ്? ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്നാണ്, ടൂറിസ്റ്റ് ആണ്. ഇപ്പൊ ഇവിടുന്ന് വരുന്നത് ത്രിപുരയിൽ നിന്ന്, ത്രിപുര മിസോറാം ഒക്കെ ഇറങ്ങി വരികയാണ്. ഇനി എവിടേക്ക് പോകണം? നാഗാലാൻഡിൽ പോവാണ്. നാഗാലാൻഡിൽ പോയ യൂട്യൂബേഴ്സ് ആണ്. യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോ സത്യം പറഞ്ഞ ഒരു വില കിട്ടുന്നുണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
സത്യമായിട്ട്.
വില കിട്ടും.
ഓരോ കാണണ്ടേ.
യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോ അവർക്ക് എന്തോ ഒരു ഓരോ മുഖമൊക്കെ ചിരിക്കുകയാണ്. പിന്നെ അവര് പിന്നെ എത്ര സബ്സ്ക്രൈബർ ഉണ്ട്,
പുറത്തൊക്കെ തട്ടിയാണ്ടാണ് പോയിക്കോളി പറഞ്ഞത്.
ആ കോഴിക്കോട്. അതെ, അതാണ് പറയുന്നത്. പിന്നെ പിന്നെ ഉഷാറാവാണ് യൂട്യൂബേഴ്സ് എന്ന് പറയണം. അപ്പോഴാണ് നമുക്ക് ശരിക്കുള്ളൊരു സപ്പോർട്ട് കിട്ടണം. ഏതായാലും ഓരോ പൊയ്ക്കോളി, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. നമ്മളെ കൊണ്ട് ഊതിച്ചതുമില്ല. അപ്പൊ ഊതിയാലും കുഴപ്പമൊന്നുമില്ല.
കിട്ടൂല.
നാളെ കൃത്യമായി ചിരിച്ചോല്.
ശരിക്കും അതെ.
ഞാൻ നല്ല ഊതില ഊതി. ഇതാരെ ഈ നേരത്ത് പോണ്?
ആ, ഒരുപാട് പോണ്ടില്ല.
ഏ ആ കൊടി, ആ ഇത് പാർട്ടിയാണ്.
ആ, അത് പാർട്ടി.
ഏ അല്ലേ?
ആ പാർട്ടി.
ആ പാർട്ടിയാണ്. B J P B J പിന്റെ കൊടി വെച്ച വണ്ടികളാണ് ഒട്ടുമിക്ക വണ്ടികളും, എല്ലാ വണ്ടിയും.
ഏ കുറച്ചുണ്ടല്ലോടാ.
അയ്യോ ജഗ പുകയാണല്ലോ.
കുറച്ച്
ഇപ്പൊ പകുതി ആയപ്പോഴാ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് തുടങ്ങി കേട്ടാ. ഇവരെന്തിനീ കുത്തിത്തിരക്കാൻ നിക്കണേ? ഏ വരി വരിക്ക് പോയാ പോരെ. അവിടെ കഴിഞ്ഞ കഴിഞ്ഞ ഹൈവേ ആണ് പിന്നെ നല്ല റോഡാണ്. അല്ലെ ഏയ് ആകെ പൊടിയും പാർപ്പിച്ച് ചെങ്ങായിമാര് എല്ലാരെ കയ്യിലും വലിയ വലിയ വണ്ടി കേട്ടാ.
വണ്ടി രക്ഷയില്ല.
ഏ ഏയ് എവിടുക്കാ എല്ലാരും?
അതെ,
എന്താ വരുന്ന വഴിക്ക് ഞങ്ങളൊന്നും കണ്ടില്ല.
കണ്ടില്ല.
ഏ വിജനമായ വഴിയാണ് ഇപ്പോ. അതിന് പ്രേതത്തിൽ വിശ്വാസം ഉണ്ടോ?
വിശ്വാസമുണ്ട്.
പ്രേതം ഉണ്ടാവോ?
ഉണ്ടാവും പറഞ്ഞ.
ഒന്നും പറയാൻ പറ്റൂല. കാരണം ഏ
നടുക്ക് അതെ, നടുക്ക് വന്ന് നിൽക്കുക.
അതിന്റെ മുന്നേക്ക് വന്ന് ചാടിയാൽ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ഇപ്പൊ ഒരു എന്താ പറയാ, പ്രേതം തന്നെ ചാടണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ചാടിയാ മതി.
എന്ത്? അതെ, ഇത് പറഞ്ഞ് തുടങ്ങുമ്പോ എന്തെങ്കിലും ചാടി കഴിഞ്ഞാലേ നമ്മള് പേടിക്കുക നമ്മള്.
ആ പേടിക്കും പേടിക്കും. ഇതിപ്പോ നമ്മളെ കേട്ടിട്ടില്ലേ, ചില ആളുകളൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തപ്പോ, രാത്രി യാത്ര ചെയ്തപ്പോ ഇന്നത് കണ്ടു അന്നത് കണ്ടു എന്നൊക്കെ. അതേപോലെ കള്ളന്മാരെ ശല്യം. നമ്മള് എന്താണോ നമുക്ക് നേരിടാനുള്ളതാവോ ഒന്നും നേരിടാതെ കൃത്യമായ സ്ഥലത്ത് അവർ അധീനത്തേക്ക് എത്തിയാൽ മതിയെന്ന്. നമ്മുടെ അധീനം എന്ന് പറഞ്ഞാൽ റോഡ് സൈഡ് തന്നെയാണ്. നമ്മൾ അന്ന് നിന്ന സ്ഥലത്തേക്ക് എത്തിയാൽ മതിയെന്ന്. ഏഹ് പേടിക്കണം. കൂരാ കൂരിരുട്ട്, രണ്ട് സൈഡും കാട്, റോഡിന്റെ അപ്പുറ സൈഡ് പണി നടക്കുന്നതുകൊണ്ട് വണ്ടികൾ ഇതിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. പോകുന്ന വഴിയിലൊരു ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പ് ഉണ്ട്. അപ്പോൾ അതിന്റെ സ്ഥലത്ത് കുറച്ച് അപ്പുറത്തായിട്ടേ എന്താ പറയാ, ഇവിടെ എന്തോ എന്തോ ഒരു സംഭവം മണ്ണിട്ട് ഉണ്ടാക്കിയ സംഭവമാണ്.
മണ്ണിട്ട്
ഞങ്ങൾ ചോറിനാണ്. അപ്പോൾ നമ്മുടെ മുട്ടയും ചോറും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ചോറ്റിക്ക് കറിയൊന്നുമില്ല അല്ലേ?
പറയില്ല.
ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചിക്കൻ എന്തെങ്കിലും ആവശ്യമെങ്കിൽ ഈ റൂട്ട് ഇങ്ങനല്ലേ നമുക്കൊന്നും കിട്ടൂല. ഏതായാലും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയും കണ്ടില്ല നിങ്ങൾ. നമ്മൾ വന്ന വഴി തന്നെയാണ് പോകുന്നത് ഏ അല്ലേ? ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും
കാര്യമായിട്ട് കാണാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ല.
ഒന്നുമില്ല. ഏതായാലും ഭക്ഷണം കഴിക്കട്ടെ. നിങ്ങൾക്കൊരു രസം കാണണ.
ഏ കാണില്ല.
കാണില്ലല്ലേ? ശരിക്കും നല്ല പൊടിയുണ്ട്. ഏ ശ്ശേ, എന്താ ഇതുമ്മ ഇവിടെ വേറെ പൊടി. ഓ വലയിലൊക്കെ അറച്ചു പൊടിയാ.
ആ തൊട്ടാ ചാടും.
തൊടണ്ട, തൊട്ടാ കഴിഞ്ഞ് ചാക്ക് കാലിയായി. ഏ ചാക്കിലിപ്പം ഞാൻ അധികമൊന്നുമില്ല.
ഉം.
എന്തത്?
ആ അത് ഇതാണ് പരിപ്പാണ്.
ഏ ബാഗ് ഫുള്ളായി. പക്ഷെ ബാഗിൻ്റെ ഒക്കെ കളറാകെ കറുത്ത്
മേടിച്ചപ്പോ എന്തൊരു കളറാണ്
പൊടി. മേടിച്ചെന്നോ? മേടിച്ചെന്നല്ല, ഇപ്പോഴും കളർ തന്നെയായിരുന്നു.
ആണ്. പിന്നെ ആ പൊടി കയറിയിട്ട് ആകെ അങ്ങോട്ട്
പൊടിയാണ് പ്രശ്നം. ലാപ്ടോപ്പ് ഉണ്ട് ഇവിടെ. നമ്മൾ എന്താ പറയുക, എഡിറ്റിങ്ങും കൂടി ഇവിടെ നടക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്ത് ഇട്ടേക്കുവാണ്.
ആ ഫ്രണ്ടത്തെ ലൈറ്റും കൂടി ഇട്ടണം, ശരിക്കും കണ്ടോ. ഓക്കെ.
ഇത് ലാപ്പുവിൻ്റെ ബാഗ്, ലാപ്പുവിൻ്റെ ബാഗ് ഇറങ്ങട്ടെ. ആവശ്യമുണ്ട്. പൊടിയിലാണ് കടന്നുറങ്ങുന്നത്, പൊടിയിൽ. ഏ എന്തിനാ കുളിച്ചത്? ലാപ്പു ആ തണുക്കണോണ്ട് ഇവിടെ
എന്താ തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
വറക്കണ തണുപ്പ്, തണുപ്പ് ചെറിയ വറവുണ്ട്.
ഇത് മാത്രം ഞങ്ങൾ തിരുമ്പിയില്ല അല്ലേ?
അല്ലാത്തൊക്കെ സെറ്റാക്കി നമ്മൾ. എൻ്റെ അതിൻ്റെ അതിൻ്റെ
പിന്നെ ഓരോ കെട്ടിട്ടേക്ക ഏതറിയാൻ വേണ്ടിയിട്ട്.
എൻ്റെ അറിയാൻ കഴിയും, എൻ്റെ കഴിയും. എൻ്റെ അങ്ങനത്തെ കെട്ടാണ്.
എങ്ങനത്തെ കെട്ടാണ്? ഞാൻ ഇത് ഞാൻ ഇതിനു വേണ്ടി കെട്ടിയത് തന്നെയാണ്, തിരിച്ചറിയാൻ.
ഊരം കൊടുത്താണ് സാധാ ഊരം കൊടുത്ത്.
വേറെ നമ്മൾ ഡെയിലി വല്ലാതെ എല്ലാ ദിവസമൊന്നും നമ്മൾ അത്ര വൃത്തിയിലൊന്നല്ല വന്ന് കിടന്നുറങ്ങണം. ഏഹ് അപ്പോൾ അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലോ. ഇനി ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കയറി കയറട്ടെ, അകത്ത് കയറട്ടെ. അങ്ങനെയെങ്കിലും ഒരു വിധത്തിൽ ഇതിൻ്റെ ഉള്ളിൽ കയറി കൂടിയിരിക്കണ് അല്ലേ?
ശരി.
ഇപ്പോൾ ഇന്നത്തെ ഒരവസ്ഥയും പറയുകയാണെങ്കിൽ നമ്മൾ പോയി പോകുന്ന വഴി പോയ വഴി തന്നെ ആയതുകൊണ്ടും ഈ വഴി ഇത്ര മോശമായതുകൊണ്ടും അധികം ദൂരം നമുക്ക് സഞ്ചരിക്കാൻ പറ്റാത്തത് കൊണ്ടും ഒക്കെ നമ്മൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നല്ലൊരു പോരായ്മ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഏഹ് പക്ഷേങ്കിൽ ഞങ്ങൾ കുറച്ച് പോരായ്മകൾ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഈ വീഡിയോ വിടാനുള്ള കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ എവിടെ എത്തി എന്നുള്ളൊരു ഇൻഫർമേഷനും കൂടി ആയിട്ടുള്ളൊരു വീഡിയോ അല്ലേ.
അതെ, അത് ശരിയാണ്.
നമ്മളെവിടെ എത്തി എന്നുള്ളത്, അതായത് നമ്മുടെ ആ ഒരു ട്രാക്കിൽ തന്നെ കാര്യങ്ങൾ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ശരിക്കും ആ രാവിലെ ഞാൻ കണ്ടുള്ള അഭിപ്രായപ്പെട്ടെന്ന് വീഡിയോ ഷൂട്ട് ചെയ്യണം. എന്നാൽ ഏതായാലും നമ്മളാ പോണ വഴി തന്നെ പോകാനുള്ളത്, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഞങ്ങൾക്കറിയാം ഇവിടുന്ന് അങ്ങോട്ട് പോയത് അപ്പം അല്ലല്ലോ. ഏതായാലും പിന്നെ ഷൂട്ട് ചെയ്യുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിക്കൊക്കെ കണ്ടാൽ എടുക്കാം. ഇല്ലാന്നാണെങ്കിൽ അവർക്ക് അറിയുമല്ലോ നമ്മളുടെ എപ്പിസോഡ് ഇങ്ങനെ ഓരോന്നോരോന്നും ഘട്ടം ഘട്ടമായിട്ട് ഓരോ ദിവസം എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് കാണിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഇവിടെ വരെ എത്തി നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നത് അല്ലേ.
ഉം.
എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. നാളെ നമ്മൾ നാളെ ആവട്ടെ, നാളെ കുറച്ച് നേരത്തെ ഇറങ്ങണം കരുതുന്നുണ്ട്.
അതെ.
നടക്കുമെന്തോ അറിയില്ല. ഏതായാലും അത് രാവിലെ ആകുമ്പോഴേക്ക് പിന്നെ തണുത്തിട്ടാണ്, തണുത്തിട്ട് നീക്കാൻ തോന്നാത്തതുകൊണ്ടാണ്. ഇല്ലാന്നാണെങ്കിൽ പോകും അല്ലേ.
പിന്നെ.
എന്നാൽ പിന്നെ ഓക്കെ, ഗുഡ് നൈറ്റ്.